Ada ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പൊടി ഞാനൊന്ന് കുഴച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ചൂടുവെള്ളം, തിളച്ച വെള്ളം ഒഴിച്ചിട്ടാണ് കുഴക്കണേ കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടും നമുക്ക്. കുഴച്ചിട്ട് ഇതേ ഇതിൽ പരത്തിയിട്ട് ഇത് ശർക്കരയും തേങ്ങയും കൂടി വെച്ചിട്ടുണ്ട്. ഇലയിൽ പരത്തിയിട്ട് നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാം. നാളെ രാവിലത്തേക്കാണ്. ഞങ്ങൾ സാധാരണ തൃക്കാരപ്പന വയ്ക്കുമ്പോൾ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. അതിൽ പൂ തുമ്പപ്പൂ കൂടി ഇട്ടു കേട്ടോ. തുമ്പപ്പൂ ഇട്ടിട്ട് puvada ഉണ്ടാക്കിയിട്ട് ആണ് ചെയ്യണത്. ഇതിപ്പോൾ ഞങ്ങൾ പൂവൊന്നും ഇട്ടിട്ടില്ല ഈ കൊല്ലം. അപ്പോൾ ചെറിയച്ഛൻ മരിച്ചു, പിന്നെ അമ്മായി മരിച്ചത് കാരണം ഞങ്ങൾ പൂവൊന്നും ഇട്ടില്ല. അപ്പോൾ എന്നാലും വെറുതെ ഒരു പൂവടയൊക്കെ ഉണ്ടാക്കാൻ നമുക്ക് ഓണക്കോടിയൊന്നും എടുത്തിട്ടില്ല.
ഞാനൊരു കാര്യം നിലപാടൊക്കെ എനിക്ക് എന്റെ ജോസേട്ടായെന്ന് വിളിക്കുന്നത്.
ഇത് നമ്മുടെ ഒരു ആഗ്രഹമല്ലേ puvada ഉണ്ടാക്കല്. അപ്പം ഇതൊന്ന് കുഴച്ചെടുക്കട്ടെ കേട്ടോ.
ആ പഴംപൊരി പഴംപൊരി നല്ല താഴോട്ടങ്ങ് പോയി.
വെള്ളം ഇട്ടില്ല പാത്രത്തിൽ, കൈ കൊണ്ട് നനയ്ക്കാം.
കൈ പോയി ചെടിയും വെള്ളവും എന്നിട്ടാണെങ്കിൽ ആ പന്ത് നിറഞ്ഞ ഞാൻ ശ്വാസം മുട്ടിട്ട് പോയി.
ഇനിയിപ്പോൾ തൽക്കാലം ആക്കട്ടെ കേട്ടോ.
ഞാൻ വിചാരിച്ചു ചത്തു.
കുപ്പിയിൽ ഇത്തിരി വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട്.
ചുമന്ന് ചുമന്ന് താഴോട്ട് പോയി ശരിയല്ലേ താഴെ. അമ്മയുടെ നോക്കി നോക്കി നോക്കിയപ്പോൾ അമ്മയുടെ കൈ ഇങ്ങനെ നിൽക്കുന്നു. ഞാൻ അമ്മയുടെ കൈ കിട്ടി ഇങ്ങനെ പിടിച്ച് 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 അമ്മയാണ് അമ്മ നേരം വെളുക്കുന്നവരെ അമ്മ അമ്മ എങ്ങനെ നിന്നത് എനിക്കിപ്പോഴും അറിയത്തില്ല.
വെള്ളം തൊട്ടിട്ട് വേണം അങ്ങനെ ആക്കാൻ, അല്ലെങ്കിൽ ശരിക്കും ആവില്ല. അതുകൊണ്ടാണ് ഞാൻ വെള്ളം ഇങ്ങനെ തൊട്ട് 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 നമുക്കിത് ഫുള്ള് പരത്തിയെടുക്കാം കേട്ടോ.
നേരം വെളുത്തപ്പോൾ നാട്ടുകാർ വന്നു ഇത് പലരും പുറത്തെടുത്തു. പുറത്തെടുത്തപ്പോൾ അമ്മക്ക് ബോധമൊന്നുമില്ല. ബോധമൊക്കെ വെച്ച് ബോധമൊക്കെ വന്നു.
ഓണമില്ലാത്ത കാരണമാണ് തുമ്പപ്പൂ ഒന്നും വെക്കാതെ. അല്ലെങ്കിൽ തുമ്പപ്പൂ നടുക്കൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കണേ.
പക്ഷേ
പിന്നെ കയ്യിൽ മാവ് മുക്കിയിട്ട് വാതിലിൻ്റെ മുകളിലൊക്കെ ആക്കും, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്.
അപ്പൊ
പക്ഷേ ഈ കൊല്ലം ഞങ്ങൾ തൃക്കാരപ്പനൊന്നും വെക്കാത്ത കാരണമാണ് Ada മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ.
പിന്നെ കുറേ നാളിങ്ങനെ അമ്മയുടെ കയ്യിൽ തന്നെ അച്ചായനാണ്. പിന്നെ പതിയെ അച്ഛനെ കൊണ്ടുപോയി പ്രിൻസിപ്പളെ കാണിച്ചപ്പോൾ എന്തോ ഡ്രാമ റിലീസാകണതിൻ്റെ
എന്നിട്ട് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ശർക്കരയും തേങ്ങയും കൂടി ഇങ്ങനെ വെച്ചിട്ട്
ഒരുതരം മാനസിക
മടക്കി ആവിയിൽ വേവിച്ചെടുക്കാം.
എന്നാ ഞാൻ ചത്തന്നോട് അപ്പോഴേ ചോദിച്ചു. പക്ഷെ ചത്തങ്ങ് ചെല്ലുമ്പോൾ പുള്ളിക്കാരോട് ഇതിന്റെ സമാധാനം ചോദിച്ചിട്ടേ ജോസ് പുള്ളിക്കാരനോട് വായനയെടുക്കത്തുള്ളൂ.
മതി, ഓഫ് ചെയ്തോളൂ, ഓഫ് ചെയ്തോളൂ.
അത് വേറെ.
നന്നായി തിളച്ചു. ഞാൻ ഇതിലേക്ക് എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കാം. അടച്ച് വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പം ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് എടുത്തത് കേട്ടോ. അത് അട റെഡി ആയിട്ടുണ്ട്. ഇതാ ഇത് ഇതിൻ്റെ ഉള്ളിലാണ് തേങ്ങയൊക്കെ ഇരിക്കണത്. അതിപ്പോൾ ഞാനിത് തുറന്നതാ കാണിച്ചു തരാം. അങ്ങനെ അടിപൊളി ടേസ്റ്റാണ്, നല്ല സോഫ്റ്റായിട്ടുണ്ട് കേട്ടോ, നല്ല ചൂടും ഉണ്ട്. ഇതാ thanks for watching my video. അപ്പോൾ ഒരിക്കൽ കൂടി ഓണാശംസകൾ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. Okay, thank you, thank you so much.